വാർത്തകൾ വിശദമായി. മതിലകം ഷാജി കെ. അബ്ദു റോഡ് ഉദ്ഘാടനം ചെയ്തു.
ചിത്രകാരനും സാഹിത്യകാരനുമായിരുന്ന അന്തരിച്ച ഷാജി കെ അബ്ദുവിന്റെ സ്മരണാർത്ഥം നിർമ്മിച്ച റോഡിന്റെ ഉദ്ഘാടനം E T. Tyson master MLA നിർവഹിച്ചു.
ആളുകളൊക്കെ പറയും, ഇത് വേണ്ടതായിരുന്നു. അത് തന്നെയാണ് വേണ്ടതാണ് അതിന്റെ ഏറ്റവും വലിയ പരിഹാരം. ഷാജി മരിച്ച സമയത്ത് ഞാൻ അവിടെ വന്നപ്പോൾ ഞാനത് പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു. പക്ഷെ പ്രസിഡന്റ്, ഇങ്ങനെ ഒരു റോഡ് ആകെപ്പാടെ പ്രശ്നമുണ്ടല്ലോ. അതിനുശേഷം പല ആളുകളിൽ നിന്നും നമുക്ക് അറിഞ്ഞത് ചേട്ടനൊക്കെ നല്ലോണം ഭൂമി വിട്ടുകൊടുത്ത ആളാണ് ഉൾപ്പെടെ എന്നോട് പറഞ്ഞു. അങ്ങനെ നമുക്ക് പലതരത്തിലുള്ള ബന്ധങ്ങൾ കൊണ്ടാണ് ഈ റോഡ് ഇങ്ങനെ മനോഹരമായി നിർമ്മിക്കാൻ കഴിഞ്ഞത്. ഹാർബർ എഞ്ചിനീയറിംഗിന്റെ ഉദ്യോഗസ്ഥരെ മുമ്പിൽ അതിന്റെ ഈ ഉൾപ്പെടെയുള്ള ആളുകൾ ഇരിക്കുന്നുണ്ട്. അവരും ഇത് ഈ നിർമ്മാണ പ്രവർത്തനത്തെ നല്ലവണ്ണം സഹായിച്ചിട്ടുണ്ട്, വേഗത്തിലാക്കാൻ അതിന്റെ. ഇനി അതിനോടനുബന്ധിച്ചുള്ളതിന്റെ ബിജുവിന്റെ വാർഡിൽ മാത്രമാണ്. ബിജുവിന്റെ വാർഡിൽ പെട്ടെന്ന് തീരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിനോടൊപ്പമുള്ളൊരു വർക്ക് ബിജുവിന്റെ വാർഡിൽ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേഗത്തിൽ തന്നെ അത് പൂർത്തീകരിക്കണം.
ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് അനുവദിച്ച 6 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കോൺക്രീറ്റ് ടൈൽ റോഡ് പൂർത്തീകരിച്ചത്. വാർഡ് മെമ്പർ ഹിത രതീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. Vice president T S. Raju, standing committee ചെയർമാൻമാരായ സുമതി സുന്ദരൻ, പ്രിയ ഹരിലാൽ, പ്രേമാനന്ദൻ, വാർഡ് മെമ്പർമാരായ ജസ്മി ഷമീർ, ജൻട്രിൻ രവീന്ദ്രൻ, രജനി ബേബി, സഞ്ജയ് ശാർക്കര, അരുൺലാൽ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഞങ്ങളോടൊപ്പം കൂടെ ഇപ്പൊ നമുക്കറിയാം, കയ്പമംഗലം മണ്ഡലത്തിന്റെ വികസന നായകൻ മാഷ് എന്ന് പറയുന്നതിൽ ഒട്ടും തന്നെ തെറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളുടെ സ്കൂളിന്റെ, പഞ്ചായത്തിന്റെ സ്കൂൾ, പാപ്പിനിവട്ടം സ്കൂളിന് ബിൽഡിങ്ങിന് വേണ്ടി ഇപ്പൊ 1 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതേപോലെ കളരിപ്പറമ്പ് കളിസ്ഥലത്തിന് വേണ്ടി 1 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് കെട്ടിട നവീകരണത്തിന് വേണ്ടി 1 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതേപോലെ ജനശക്തി ക്ലബിന്, അതും മതിലകം പഞ്ചായത്തിന് 1 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അപ്പോ അതേപോലെ ഓരോ